ി പള്ളുരുത്തിറ കാലടി എരമലൂർ അരൂർ പള്ളി തുറവൂർ തൃശൂർ പുറംകടലിൽ കപ്പൽ മുങ്ങിയ സംഭവം സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ നടത്തിയ ഒപ്പുശേഖരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു കൊച്ചി പുറംകടലിൽ എം എസ്സി എൽസ ചരക്കെപ്പൽ മുങ്ങിയതിൽ സമഗ്ര അന്വേഷണം നടത്തുക മനുഷ്യ സമൂഹത്തിനും മത്സ്യങ്ങൾക്കും അപകടകരമായ രാസവസ്തുക്കൾ ഉടൻ നീക്കം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എഐ പ്രധാനമന്ത്രിക്ക് ഭീമ ഹർജി നൽകുന്നതിന്റെ ഭാഗമായുള്ള ഒപ്പു ശേഖരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെയും ിൽ എന്നതിനെ തുടർന്നുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിച്ചിട്ടുള്ള നഷ്ടവും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളും പരിഹാരം കാണാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് മെമ്മോറെണ്ണത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് ജില്ലാ സെക്രട്ടറി വി എ ജോണി സി പി ഐ മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൾ ജലീൽ എലിസബത്ത് അസിസി കെ സി രാജീവ് മുഹമ്മദ് അബ്ബാസ് ക്ലീറ്റസ് പുന്നക്കൽ ആർ കെ അശോകൻ എം ഉമ്മർ കെ ബി സലാം എച്ച് നൌഷാദ് എ അഫ്സൽ എന്നിവ സംസാരിച്ചു ഒട്ടേറെ അതിനകത്തുള്ളത് അത് മത്സ്യത്തൊഴിലാളികളെ ദോഷകരമായി ബാധിക്കുന്ന ഈ വിഷയത്തിൽ വിഷയത്തില് മത്സ്യത്തൊഴിലാളികൾക്ക് ഉൾപ്പെടെ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടു ഇതില് സമഗ്രമായ അന്വേഷണം ഇതിപ്പോ കപ്പൽ ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി